ബലാത്സംഗ കേസിൽ mukesh, Idavela Babu, അഡ്വക്കേറ്റ് VS ചന്ദ്രശേഖരൻ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷകളിൽ ഉത്തരവിന്ന്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഹർജിയിൽ ഉത്തരവ് പറയുക. ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിലെടുത്ത കേസുകളിലാണ് മുൻകൂർ ജാമ്യ ഹർജികൾ.
ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് mukesh, ഇടവേള ബാബു, അഡ്വക്കേറ്റ് VS ചന്ദ്രശേഖരൻ എന്നിവർ നൽകിയ ഹർജികളിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഉത്തരവിടുക. ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിലെടുത്ത വിവിധ കേസുകളിലാണ് മുൻകൂർ ജാമ്യ ഹർജികളെല്ലാം. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു മുകേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലെ വാദം. ബലാത്സംഗ ആരോപണമാണ് മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്നത്. കൃത്യമായ അന്വേഷണം വേണം, അതിനാൽ മുൻകൂർ ജാമ്യം നൽകരുതെന്നും കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ അനിവാര്യമെന്നും പോലീസ് സെഷൻസ് കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ പരാതിക്കാരിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നാണ് മുകേഷിന്റെ വാദം. പരാതിക്കാരിക്കെതിരായ തെളിവുകൾ മുദ്രവെച്ച കവറിൽ മുകേഷ് കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. കലണ്ടർ സിനിമയുടെ ചിത്രീകരണ കാലത്ത് മുകേഷ് കടന്നുപിടിച്ചെന്നായിരുന്നു ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതി. സമാനമായ ലൈംഗികാതിക്രമ പരാതിയാണ് ഇടവേള ബാബു ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഉയർന്നിട്ടുള്ളത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പായതിനാൽ ഇതേ പരാതിയിലെടുത്ത കേസിൽ മണിയൻപിള്ള രാജുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി കഴിഞ്ഞ ദിവസം തീർപ്പാക്കിയിരുന്നു. janam, കൊച്ചി.